Dear friends, SPARK TECH ELECTRONICS channel ഇന്ന് എനിക്കിവിടെ സർവീസിന് ഇട്ടിരിക്കുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇത് സൗണ്ട് ബാറിന്റെ ഷേപ്പിലുള്ളതാണിത്. അപ്പോൾ ഇതിൽ ചാർജ് കയറുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സർവീസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് അഴിച്ചു നോക്കാം. ആദ്യം ഇതിന്റെ മുന്നിലുള്ള ഗ്രില്ല് അഴിക്കുക. നല്ല സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിക്കി കഴിഞ്ഞാൽ ഊരി കിട്ടും. ഇത് ഊരിയെടുത്താ ഒരു സാധാ ബ്ലൂടൂത്ത് സ്പീക്കറാണ് കേട്ടോ. വലിയ പവറൊന്നുമില്ല. രണ്ട് സ്പീക്കർ വരുന്ന, രണ്ട് ചെറിയ ബൂഫർ അതിന്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിന്റെ യു എസ് ബി കൂടെ അഴിച്ചെടുക്കാം. ഈ സൈഡിൽ രണ്ട് സ്ക്രൂ ഉണ്ട്, അത് അഴിച്ചെടുക്കാം. ഇങ്ങനെ അതിന്റെ സോക്കറ്റ് വരുന്നത് ഇത് ഊരിയെടുക്കാം. ഇതിന്റെ ചാർജ് സോക്കറ്റ് ആകെ പൊട്ടിയിരിക്കുകയാണ്. ഇത് ഇവര് പിന്നെ അങ്ങോട്ട് തിരിച്ചു കുത്തിയതാണ്. കുത്തിയ സമയത്ത് ഇതിന്റെ സോക്കറ്റ് ബോർഡിനകത്ത് നിന്ന് ഇളകി പോന്നു പൊട്ടിയിട്ട്. അപ്പൊ നമുക്കിത് സോക്കറ്റ് നമുക്ക് മാറ്റാൻ ഇതേപോലെ ഒരു സോക്കറ്റ് കിട്ടും. അപ്പൊ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇതിനകത്ത് കണക്ട് ചെയ്ത് ചാർജിങ് ആക്കി എടുക്കാം. അപ്പൊ അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ ഇതിലുള്ള ചുമന്ന വയറ് പോസിറ്റീവും കറുപ്പ് നെഗറ്റീവുമാണ്, അഞ്ച് വോൾട്ട്. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് കൊടുക്കണമെങ്കിൽ ഇതിന്റെ കണക്ഷൻ നമ്മൾ കണ്ടുപിടിക്കണം. തിരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആയി പോകും. അപ്പം അത് കണ്ടുപിടിക്കാനൊരു എളുപ്പവഴി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു അഞ്ച് കണക്ഷൻ വരുന്നുണ്ട്. അതില് ഒരു സൈഡത്തെ നെഗറ്റീവും അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പോസിറ്റീവും ആയിരിക്കും. അപ്പൊ ആദ്യം നമുക്ക് നെഗറ്റീവ് കണക്ഷൻ കണ്ടുപിടിച്ചാൽ പോസിറ്റീവ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതിന് നമുക്ക് മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റി റേഞ്ചിലിടുക, ബസറുള്ള റേഞ്ചിലേക്ക് ഇടുക. എന്നിട്ട് ഈ സ്റ്റീലിന്റെ യു എസ് ബിയുടെ ഈ സോക്കറ്റിന്റെ പുറംഭാഗത്ത് നമ്മളിങ്ങനെ ഇത് മുട്ടിക്കുക, ഒരു പ്രോബ് മുട്ടിക്കുക. അടുത്ത നമ്മൾ ഈ രണ്ട് സൈഡിൽ ഏതെങ്കിലും ഒരു കണക്ഷനിൽ മുട്ടിച്ച് നോക്കാം. ഈ സൈഡിലില്ല, കണ്ടിന്യൂറ്റി കാണി ഫുള്ളില്ല. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ആ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൊടുക്കുമ്പോൾ അവിടെ ബസർ അടിയുന്നുണ്ട്. അപ്പം ആ ലൈനാണ് നെഗറ്റീവ് ലൈനായിട്ട് വരുന്നത്. അപ്പൊ ഇതിലുള്ള ഈ കറുത്ത ലൈന് ആ നെഗറ്റീവ് ലൈനിലേക്ക് കൊടുക്കാം. അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ചുമന്ന ലൈനും കൊടുക്കാം. ഷോർട്ടാകാതെ സോൾഡർ ചെയ്തെടുക്കണം. വൃത്തിയായി സോൾഡർ ചെയ്യുക. അപ്പോൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊടുത്ത കണക്ഷൻ റെഡിയാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്കൊന്ന് പവർ പവർ കൊടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ യു എസ് ബിന്റെ സോക്കറ്റ് കുത്തിയിട്ട് ഓണാക്കി നോക്കാം. ഇവിടെ റെഡ് ഇൻഡിക്കേറ്റർ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്ത കണക്ഷൻ റെഡിയാണ്. ഇത് നമുക്കിതൊരു ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വൃത്തിയായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട് ഈ സോക്കറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നും കൂടി ഞാൻ ഈ സോൾഡറിങ് ഒന്ന് അഴിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ സോക്കറ്റിനകത്ത് ഇത് ഉറപ്പിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതേപോലെ ഞാൻ കണക്ഷൻ കൊടുത്ത് സോക്കറ്റ് വഴി ഇതിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ ഉറപ്പിച്ച് വെക്കാം. സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം. ഇപ്പോൾ ടൈറ്റ് ചെയ്തു.
ഇനി നമുക്കിതിൽ വെച്ച് ഫിറ്റ് ചെയ്യാം. ഓക്കെ, സ്ക്രൂ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതേപോലെ നമുക്ക് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, നല്ല വൃത്തിയായിട്ട് അവിടെ സെറ്റായി. നമുക്കിത് ബില്ലിട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് ഇതിവിടെ നല്ല വൃത്തിയായിട്ട് തന്നെ ചാർജിങ് സോക്കറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. ചാർജിങ് അടിപൊളിയായിട്ട് കയറുന്നുണ്ട്. ഇത് നമുക്ക് ഓണാക്കാം. അടിപൊളിയായിട്ട് ബ്ലൂടൂത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
കിളിയേ കിളിയേ മണി മണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണി മണി മേഘത്തോ.
ഓക്കെ, നല്ല ബാസൊക്കെ ഉള്ള സെറ്റാണ്. ഇതുപോലെയുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകളൊക്കെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു സോക്കറ്റ് പിടിപ്പിച്ച് ചാർജിങ് ആക്കി എടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇതുപോലുള്ള ടിപ്സൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും.